എൻ്റെ പേര് പ്രേമ. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അത് കഴിഞ്ഞ് കൊറോണ വന്നപ്പം ഞാനത് നിർത്തിവെച്ചു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി. അതിന് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വാതത്തിൻ്റെ പ്രശ്നമായിരുന്നു. ശരീരം മൊത്തം വേദനകളും മാറി മാറി വേദനകളും എല്ലാമായിരുന്നു. സന്ധിവാതവും ആമവാതവും കൂടി കലർന്നതായിരുന്നു. ശരീരം മൊത്തം നീർക്കെട്ട്, വേദന എല്ലാമായിരുന്നു. ഞാൻ അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഈ നിയോഗം വെച്ചിരുന്നു. പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നില് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ജപമാല റാലിക്ക് ഞാൻ വന്ന് പങ്കെടുത്തു. അതിനുശേഷം ഞാൻ ഒരു ദിവസം വീട്ടിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ കിടന്നതിന് ശേഷം എനിക്ക് ശരീരത്തിന് മൊത്തം ഒരു തണുപ്പ് കയറി വന്നു. അങ്ങനെ ഞാൻ അത് അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി പിന്നെ വീണ്ടും ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ നേരം വെളുത്ത് നോക്കുമ്പോൾ എൻ്റെ ശരീരത്തിലെ വേദന കുറഞ്ഞു പോയി. പിന്നെ അത് വീണ്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ വേദനകളെല്ലാം മൊത്തം എല്ലാം കംപ്ലീറ്റ് മാറി. ഞാൻ ഉടമ്പടി ഉപ്പും തൈലും തേനും എല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. അതിനു മുമ്പ് ഞാൻ അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം ഉപയോഗിക്കുമായിരുന്നു. അതിൽ നിന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു, എന്നെ സൗഖ്യപ്പെടുത്തി. ഈശോയ്ക്ക് മാതാവിന് നന്ദി. പിന്നെ മകളുടെ ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കൂ. അവൾ എം ബി എ പഠിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് പഠിത്തം കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇൻ്റർവ്യൂകൾ, പതിനഞ്ച് ഇൻ്റർവ്യൂകൾ പങ്കെടുത്തു. ഒന്നിലും അവൾക്ക് ജോലി കിട്ടിയില്ല. അവസാനം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ട് ഡേറ്റിനും ഞാൻ പ്രാർത്ഥിച്ച ഡേറ്റിനൊന്നും എനിക്ക് അവൾക്ക് ജോലി കിട്ടിയില്ല. അവസാനം ഈശോ എനിക്ക് ഒരു ഡേറ്റ് എൻ്റെ മനസ്സിൽ ഓർമ്മിച്ച് തന്നു, ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ്. ആ ഡേറ്റിൽ ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് ഒരു ഡേറ്റ് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, നിനക്ക് ആ ഡേറ്റ് ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് ഈശോ കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ ഒരു അവസാനത്തെ ഇൻ്റർവ്യൂ പങ്കെടുത്ത് അവൾക്ക് ആ ഡേറ്റിൽ തന്നെ ഓഫർ ലെറ്റർ കിട്ടുകയും നല്ലൊരു ജോലി, നല്ല സാലറിയോട് കൂടി നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു. മാതാവിന് ഈശോയ്ക്ക് നന്ദി. പിന്നെ അവൾക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. രണ്ട് ഡോക്ടർമാരെ കാണിച്ചപ്പോഴും ഡോക്ടർമാർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്താൽ കളഞ്ഞാൽ പോരെ, അത് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഉപ്പും തൈലം എല്ലാം ഞാൻ കൊടുത്തു വിട്ടായിരുന്നു. അവളത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ മുഴ വലുതായി വലുതായി കഴുത്തിൽ എല്ലാം വന്നു. അത് അതിന് ശേഷം ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ പ്രാർത്ഥിച്ചു പോയി. പ്രാർത്ഥിച്ചു പോയി പിറ്റേ ദിവസം അവൾ പറഞ്ഞു, അമ്മേ എനിക്ക് കഴുത്തിൽ നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. അങ്ങനെ മാതാവിനെ പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നീട് ഒരു ദിവസം പറഞ്ഞു, അമ്മ എൻ്റെ കഴുത്തിൽ മുഴയൊന്നും കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു, മാതാവേ, ഈ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യേണ്ട, മാതാവ് തന്നെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റി തന്നാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അത് ഇപ്പോൾ മുഴയൊന്നുമില്ല, ഇപ്പോൾ അവൾക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. വേറെ മരുന്നുകളും അധികം കാൽസ്യത്തിൻ്റെ മരുന്ന് മാത്രമേ ഇപ്പോൾ ഒരു മാസത്തിൽ ഒന്ന് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഈശോയ്ക്കും മാതാവിനും കോടാണി കോടി നന്ദി. പിന്നെ അവൾക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് നല്ലതുപോലെ മാനേജരായിട്ട് അവൾക്ക് പ്രൊമോഷൻ കിട്ടി. അങ്ങനെ അതിന് നന്ദി പറയുന്നു. പിന്നെ ഈ ഉടമ്പടിയിൽ വെക്കാത്തൊരു നിയോഗമാണ്, എനിക്ക് വായിക്കുമ്പോൾ കണ്ണ് കണ്ണാടി വെക്കണമായിരുന്നു. ഞാനും പിന്നെ അത് കണ്ണാടി വെച്ചാലും എനിക്ക് ശരിക്കും കാണുന്നില്ലായിരുന്നു. ഞാൻ അങ്ങനെ വചനം എഴുതാൻ തുടങ്ങി. വചനം എഴുതാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ കണ്ണാടി വെക്കണ്ട, അല്ലാതെ തന്നെ ബൈബിള് വായിക്കാനും എല്ലാത്തിനും കാഴ്ച കിട്ടി, കാഴ്ച വന്നു. യേശുവിന് നന്ദി, മാതാവിന് നന്ദി. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ, ഞാൻ അനാഥ അനാഥ മന്ദിരത്തിൽ പോകുമായിരുന്നു, അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുമായിരുന്നു, ഭക്ഷണം കൊടുക്കുമായിരുന്നു, പത്രം എല്ലായിടത്തും വിതരണം ചെയ്യുമായിരുന്നു. കിട്ടുന്ന പത്രങ്ങളെല്ലാം പള്ളികളിൽ നിന്ന് കിട്ടുന്നതായാലും ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ അവരെ ശുശ്രൂഷിക്കുമായിരുന്നു. ഇത്രയും ഞാൻ പിന്നെ എല്ലാ ദിവസവും എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ എല്ലാ അന്ന് ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം, അതിനു മുമ്പ് ഞാൻ പള്ളിയിൽ ഞായറാഴ്ച മാത്രമേ വന്നുകൊണ്ടിരുന്നുള്ളൂ. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ വരും. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും, ഉപവാസം എടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആത്മീയമായി ഞാൻ ശ്രദ്ധിച്ചു പോന്നിരുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, മാതാവേ നന്ദി.
മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവിന് നമുക്ക് നമ്മെക്കുറിച്ചുള്ള വലിയ ചിന്തയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ഉടമ്പടി ഇടപെട ഇടപെടലുകളെന്ന് ഇവിടെ വ്യക്തമാണ്. പ്രേമ തോമസ് താൻ ഉടമ്പടി എടുത്തപ്പോൾ വളരെ വിശ്വസ്തയാകാനും വിശ്വാസ്യതയോടുകൂടി പ്രാർത്ഥിക്കുവാനും ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാനും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത. താൻ തനിക്കുണ്ടാകാതിരുന്ന പല സ്വഭാവങ്ങളും തന്നിലേക്ക് വളരെ നല്ല സ്വഭാവങ്ങളായി കടന്നുവന്നു. തൻ്റെ പരിശുദ്ധമായ ഒരു ജീവിതം കാഴ്ചവെക്കാനായിട്ട് താൻ തുടങ്ങി. തൻ്റെ ഏതൊരു അസ്വസ്ഥതയിലും തന്നോട് ഉടമ്പടി എടുത്തതിൻ്റെ മെയിൻ കാരണം ഇതായിരുന്നു, നിയോഗമായിരുന്നു. തനിക്ക് സന്ധിവാതം, നീർക്കെട്ട്, അങ്ങനെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പലതായിരുന്നു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവിടുന്ന് ലഭിച്ച ഉപ്പും തേനും വിശുദ്ധ തൈലവും പൂശി തൻ്റെ ആ അസ്വസ്ഥതകളെല്ലാം മാറിപ്പോയി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് ഈ അൾത്താരയിൽ നാം പ്രാർത്ഥിക്കുന്നതും പറയുന്നതും ഏറ്റുപറയുന്നതും. പരിശുദ്ധ അമ്മയോട് കൂട്ടുപിടിച്ച് പരിശുദ്ധ അമ്മയോട് യാചിക്കുന്ന യാതൊരു കാര്യങ്ങളും പരിശുദ്ധ അമ്മ നിരാകരിക്കുന്നില്ല. തൻ്റെ തിരുക്കുമാരന് അത് കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവർക്ക് സൗഖ്യം ആവശ്യമാണ്, ഇവരുടെ ഇവരുടെ മകൾക്ക് ജോലി ആവശ്യമാണ്, ഇവരുടെ മകൾക്ക് വിസ ആവശ്യമാണ്, ഇവരുടെ മക്കൾക്ക് ഭാവിയെ സുരക്ഷിതപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്നൊക്കെ പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. ഉടമ്പടിയുടെ ഒരു സംരക്ഷണമാണ്. നാം പലപ്പോഴും മുകളിൽ നിന്ന് വീണ് എൻ്റെ അഞ്ച് എല്ല് ഒടിഞ്ഞു, പക്ഷേ എനിക്ക് ഇന്ന് യാതൊരു കുഴപ്പവുമില്ല, മൂന്നാം ദിവസം ഞാൻ എണീറ്റ് നിൽക്കുന്നു. ഇങ്ങനെ മനോഹരങ്ങളായ സാക്ഷ്യങ്ങളാണ്. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകൾ, വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാത്ത സ്ഥിതിയിൽ പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലവുമാണ് നമുക്ക് വളരെ ആശ്വാസം നൽകുന്നത്. അത് ഉടമ്പടിയിൽ വിശ്വസ്തരായി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് വേണ്ടിയുള്ള ഒരു ആസ്തി, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ നമുക്കൊരു ആസ്തി ഉണ്ടാവണം. നമ്മുടെ ആസ്തി നമ്മുടെ വിശ്വസ്തത മാത്രമാണ്. നമ്മുടെ ഉടമ്പടിയിൽ എന്തുമാത്രം വിശ്വസ്തരായിരിക്കുന്നു, നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഞാൻ ഈശോയെ സ്വീകരിക്കുന്നുണ്ടോ, യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് തന്നെ ചിന്തിക്കാനുള്ള ഒരു വലിയ സമയമാണ് ഉടമ്പടി. അതുപോലെ തന്നെ പലരും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് അനുഗ്രഹങ്ങൾ നേടിക്കഴിയുമ്പോൾ മക്കളുടെ ഒരു ചിന്ത ചില സമയങ്ങളിൽ കടന്നു വരുന്നു. ഇതെല്ലാം നാച്ചുറലായി ഞങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കിതെല്ലാം ലഭിക്കും, ഞങ്ങൾക്ക് ഒരല്പം ഉഴപ്പിയാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള മക്കളോട് നമുക്ക് പറയാനുള്ള, നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവായ്പ ഇതാണ്. അവരും യുവ യുവ അവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുക. തങ്ങൾക്ക് ലഭിക്കുന്ന സംരക്ഷണം വളരെ വലുതാണെന്ന് മാതാപിതാക്കൾ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും അവർ വിദേശങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ വിദേശങ്ങളിലെ ജോലി വളരെ സ്വർഗമാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴുള്ളാവുന്ന കഷ്ടപ്പാടുകളും വേദനകളുമൊക്കെ അറിയുന്നതിന് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട സംരക്ഷണത്തിന് വേണ്ടി നാം ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നത് നല്ലതാണെന്ന് മാതാപിതാക്കൾ മക്കളെ ഓർമ്മിപ്പിക്കുക, അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത് ഈ ഒരു ഉടമ്പടിയുടെ പ്ര എത്ര വലിയ പ്രശ്നങ്ങളായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സാമീപ്യത്തിൻ്റെ അമ്മ നമുക്ക് സുഗന്ധ അഭിഷേകമായും തിരിയിലെ തിരുനാളമായും തിരുനാളത്തിൻ്റെ പ്രസൻസിൽ പരിശുദ്ധ അമ്മ നമുക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടൊക്കെ അൾത്താരയിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിലെല്ലാം നമുക്ക് ഈശോയുടെ തിരുമുഖം കാണിച്ചു തന്നുകൊണ്ടൊക്കെ എപ്പോഴും നമുക്ക് ഈശോ സമീപസ്ഥനാണെന്ന് ഉറപ്പ് നൽകുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി എന്ന് നാം മറന്നു പോകരുത്. ഈ ജീവിത പദ്ധതിയിലേക്ക് കടന്നു വന്നിട്ടുള്ളവർ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ എല്ലാ വലിയ നിയോഗങ്ങളെയും, ജോസഫച്ചൻ പറയുന്നത് നിങ്ങൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുക, വലിയ കാര്യങ്ങൾ പ്രാർത്ഥിക്കുക, ചെറുതും വലുതുമായതെല്ലാം ചെറുതെല്ലാം അതോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടും. അസാധ്യമെന്ന് തോന്നിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ്. നാം പരിശുദ്ധാമ്മയെ ഏൽപ്പിക്കുക, പരിശുദ്ധാമ്മ ഈശോയിൽ നമുക്കത് പ്രാപിച്ചു തരും. പ്രേമ തോമസിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് നമുക്കെല്ലാവർക്കും ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.